വിദേശ മദ്യം നിർമ്മിച്ചു നൽകാമെന്നും വിതരണത്തിന് സഹായിക്കാമെന്നും പറഞ്ഞ് മുക്കാൽ കോടിയുടെ തട്ടിപ്പ്. pattambi ക്കടുത്ത് വാവന്നൂർ സ്വദേശിയുടെ പരാതിയിൽ രണ്ടു പേർ pattambi പോലീസിന്റെ പിടിയിൽ.
വിദേശ മദ്യം നിർമ്മിച്ചു നൽകാമെന്നും വിദേശ മദ്യത്തിന്റെ വിവിധ ബ്രാൻഡുകൾ കേരള ബിവറേജസ് കോർപ്പറേഷന് വിതരണം ചെയ്യാനായി അവകാശമെടുത്തു നൽകാമെന്നും പറഞ്ഞ് തട്ടിപ്പ് നടത്തിയ കേസിൽ പഞ്ചാബ് സ്വദേശി കരുൺ കൗറ, എറണാകുളം സ്വദേശി ശ്രീകുമാർ എന്നിവരാണ് പിടിയിലായത്. 74 ലക്ഷം രൂപയാണ് കൂറ്റനാട് തെക്കേ വാവന്നൂർ സ്വദേശി മനോജിന്റെ പക്കൽ നിന്നും പ്രതികൾ കൈപ്പറ്റിയത്. 2022-ലാണ് സംഭവം നടക്കുന്നത്. പിന്നീട് കരാർ പ്രകാരം ഒന്നും നടപ്പാക്കാതിരിക്കുകയും കൊടുത്ത പണം തിരികെ ലഭിക്കാതിരിക്കുകയും ചെയ്തതോടെയാണ് മനോജ് pattambi പോലീസിൽ പരാതി നൽകിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് 2 വർഷത്തിന് ശേഷം പ്രതികൾ പിടിയിലാകുന്നത്. കരുൺ ഡൽഹിയിൽ വെച്ചും ശ്രീകുമാർ എറണാകുളത്ത് വെച്ചുമാണ് പിടിയിലാകുന്നത്. കരുണിനെതിരെ സമാന പരാതിയിൽ 12 കേസുകളുമുണ്ട്. പ്രതികളെ pattambi കോടതിയിൽ ഹാജരാക്കി. Police SHO NB Shaiju, SI KP Jayaraj, ASI NS Mani, CPO Anwar Sadath എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Pattambi.